വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ. ഇന്ത്യ മുന്നണിയിലെ ദേശീയ നേതാക്കൾ തമ്മിലുള്ള മത്സരത്തിന് വയനാട് വേദിയാകും. ഇന്ത്യ മുന്നണിയിലെ ഭിന്നത രാഷ്ട്രീയ പ്രചരണമാക്കാൻ ബിജെപി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് വിട്ട പത്മജ വേണുഗോപാൽ എത്തുമെന്ന സൂചനയുമുണ്ട്. ഇതോടെ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ തീച്ചൂളയിലേക്ക് വയനാട് മണ്ഡലം കടക്കും. കോൺഗ്രസ് മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി തന്റെ സിറ്റിംഗ് മണ്ഡലമായ വയനാട്ടിൽ നിന്നും വീണ്ടും ജനവിധി തേടും. കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചതോടെയാണ് വയനാട്ടിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചത്. 2019-ൽ 4.31 ലക്ഷം വോട്ടുകൾക്ക് വിജയിച്ച രാഹുൽ ഗാന്ധി സുരക്ഷിത മണ്ഡലം എന്ന നിലയിലാണ് വീണ്ടും മത്സരിക്കുക. അമേഠിയിൽ സ്ഥിതി പ്രവചനാതീതമായ സാഹചര്യത്തിലാണ് അമേഠിക്ക് പുറമെ വയനാട്ടിലും മത്സരിക്കുക. ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ് സംരക്ഷിക്കാൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും പിന്മാറുമെന്ന പ്രതീക്ഷയിലായിരുന്നു എൽഡിഎഫ്. അതിനാൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സിപിഐ ദേശീയ സെക്രട്ടറി ഡി രാജയുടെ ഭാര്യയും സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവുമായ ആനി രാജയെ നേരത്തെ തന്നെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് എൽഡിഎഫ് പ്രചരണം തുടങ്ങിയത്. എന്നാൽ രാഹുൽ വീണ്ടും സ്ഥാനാർത്ഥിയായി എത്തിയതോടെ വയനാട്ടിൽ ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷികളായ കോൺഗ്രസും സിപിഐയും തമ്മിലുള്ള നേരിട്ട പോരാട്ടത്തിന് വഴി തുറക്കും. ബിജെപി പ്രധാനമായും ഇന്ത്യ മുന്നണിയിലെ ഭിന്നിപ്പ് തെരഞ്ഞെടുപ്പ് പ്രചാരണമാക്കുമെന്ന് ഉറപ്പാണ്. ബിജെപി ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായേക്കും. രാഹുൽ ഗാന്ധി തരംഗം വയനാട്ടിൽ നിലനിൽക്കുന്നില്ലെന്നും വയനാട്ടിൽ രാഷ്ട്രീയ പോരാട്ടമാണ് ഇക്കുറി നടക്കുന്നതെന്നും 2019-ൽ അമേഠിയിലെ അനുഭവമാണ് വയനാട്ടിൽ ഉണ്ടാവുക എന്നും എൽഡിഎഫ് പറയുന്നു. ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വം വനിതാ വോട്ടർമാർക്കിടയിൽ എൽഡിഎഫിന് അനുകൂല തരംഗമുണ്ടാക്കിയിട്ടുണ്ടെന്നും എൽഡിഎഫ് കരുതുന്നു. 2021-ൽ നിലമ്പൂർ, തിരുവമ്പാടി, മാനന്തവാടി നിയമസഭാ മണ്ഡലങ്ങളിൽ രാഹുൽ ഗാന്ധി നേരിട്ട് പ്രചരണം നടത്തിയിട്ടും എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത് എൽഡിഎഫ് ചൂണ്ടിക്കാട്ടുന്നു. രാഹുൽ ഗാന്ധിയുടെ വിജയത്തിൽ യുഡിഎഫിന് സംശയമില്ല. എന്നാൽ 2019-ലെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വലിയ ഇടിവുണ്ടായാൽ കോൺഗ്രസിന് അത് വലിയ തിരിച്ചടിയായേക്കും. അതിനാൽ തന്നെ ഇക്കുറി വയനാട് മണ്ഡലത്തിൽ കളം നിറഞ്ഞ പ്രചരണത്തിന് തന്നെയാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും തയ്യാറെടുക്കുന്നത്. East Live, Nilambur.